1. മലങ്കര സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വൈഷമ്യമേറിയ കാലഘട്ടം? ഉത്തരം നെസ്തോറിയൻ പോർച്ചുഗീസ് ആധിപത്യ കാലഘട്ടം. 2. മലങ്കര സഭ നെസ്തോറിയൻ സ്വാധീനത്തിലായ കാലഘട്ടം 1490 മുതൽ 1690 വരെ. 3. എത്ര വർഷം മലങ്കര സഭ കത്തോലിക്ക ഭരണത്തിൻ കീഴിലായി? ഉത്തരം 54. 1599 മുതൽ 1653 വരെ. 4. കൂനൻ കുരിശ് സത്യം നടന്നത് എന്ന്? ഉത്തരം 1653. 5. ആരുടെ നേതൃത്വത്തിലാണ് ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ ഉറച്ച പിന്തുണയോടെ ശക്തമായ ഒരു നേതൃത്വം മലങ്കരയിൽ ഉടലെടുത്തത്? ഉത്തരം തോമ അർക്കാദിയാക്കോൻ. 6. 1665 കാലഘട്ടത്തിൽ അന്ത്യോക്യൻ പാത്രിയർക്കീസായിരുന്ന പിതാവ്? ഉത്തരം പരിശുദ്ധ അബ്ദേദ് മശിഹ പ്രഥമൻ. 7. പരിശുദ്ധ അബ്ദേദ് മശിഹ പ്രഥമന്റെ നിർദ്ദേശപ്രകാരം മലങ്കരയിൽ എത്തിച്ചേർന്ന യെരുശലേം പാത്രിയർക്കീസ്? ഉത്തരം പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ. 8. തോമ അർക്കാദിയാക്കോനെ മാർ തോമ ഒന്നാമൻ എന്ന പേരിൽ മെത്രാപ്പൊലീത്തയാക്കിയത് ആര്? ഉത്തരം പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ പാത്രിയർക്കീസ് ബാവ. 9. മലങ്കരയിൽ നിന്ന് മെത്രാനായി ആദ്യം വാഴിക്കപ്പെട്ടത് ആര്? ഉത്തരം മാർ തോമ ഒന്ന്. 10. പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ ജനിച്ചത് എവിടെ? ഉത്തരം ഇറാഖിലെ മൂസൽ പട്ടണത്തിൽ. 11. 1654-ൽ മെത്രാപ്പൊലീത്തായും 10 വർഷത്തിന് ശേഷം യെരുശലേം മെത്രാപ്പൊലീത്തായും നിയമിക്കപ്പെട്ടത് ആര്? ഉത്തരം പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവ. 12. മലങ്കരയിലെത്തി പറവൂർ പ്രദേശത്ത് പാടശേഖരം വിലയ്ക്ക് വാങ്ങിയ പിതാവ്? ഉത്തരം പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ പാത്രിയർക്കീസ് ബാവ. 13. പരിശുദ്ധ അബ്ദുൾ ജലീൽ പാത്രിയർക്കീസ് ബാവ കാലം ചെയ്തത് എന്ന്? ഉത്തരം 1671 ഏപ്രിൽ 27. 14. പരിശുദ്ധ ഗീവർഗീസ് അബ്ദുൾ ജലീൽ പാത്രിയർക്കീസ് ബാവ അന്ത്യനാളുകൾ ചിലവഴിച്ചത് എവിടെ? ഉത്തരം വടക്കൻ പറവൂർ സെൻറ് തോമസ് പള്ളിയിൽ.
15. ഏതു ബാവ ഉപയോഗിച്ചിരുന്ന സ്ലീബായുടെ 12 അറകളിലും 11-ലും വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പുകളും ഒന്നിൽ കർത്താവിനെ ക്രൂശിച്ച കുരിശിൻ്റെ അംശവും ഉണ്ടായിരുന്നത്? ഉത്തരം പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ പാത്രിക്കീസ് ബാവ. 16. പരിശുദ്ധ ഗ്രിഗോറിയോസ് അബ്ദുൾ ജലീൽ ബാവായെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം 2000 ആണ്ടിൽ. 17. പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവ മലങ്കരയിൽ എത്തിച്ചേർന്നത് എന്ന്? ഉത്തരം 1685. 18. പരിശുദ്ധ അബ്ദുൾ ജലീൽ ബാവ മലങ്കരയിൽ എത്തിക്കാലം ചെയ്തതിന് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് പരിശുദ്ധ എൽദോമോർ ബസേലിയോസ് ബാവ മലങ്കരയിൽ എത്തുന്നത്? ഉത്തരം 14. നന്ദി.